മൂന്നാം സീറ്റിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗ്. അക്കാര്യത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ല. പക്ഷേ ആവശ്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന ഒരു തീരുമാനം ആയിരിക്കുന്നു പാണക്കാട്ടെ യോഗത്തിൽ എന്ന സൂചനകളാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലുള്ളത്. ഒരു സീറ്റ് മാത്രമുള്ള ഘടകകക്ഷികൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് പോലെയല്ല, പ്രധാനപ്പെട്ട കക്ഷികളൊന്നും, അതായത് കോൺഗ്രസ് അടക്കം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയില്ലല്ലോ എന്നതാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുന്നത്. വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് ലീഗ് തീരുമാനിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. മൂന്നാം സീറ്റ് കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അഷ്കർ അലി നമുക്കൊപ്പമുണ്ട്. അഷ്കർ, ആവർത്തിച്ച് അഷ്കർ തന്നെ ചോദിക്കുകയാണല്ലോ ഇത് എന്ന് PK Kunhalikutty പറയുന്നത് കേട്ടിരുന്നു. നേതൃസമിതിയുടെ പാണക്കാട്ടെ യോഗത്തിൽ മൂന്നാം സീറ്റിൽ വിട്ടുവീഴ്ച വേണ്ട എന്ന് തീരുമാനിച്ച നേതാക്കൾ പിരിഞ്ഞു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അഷ്കറിലേക്ക് വരാൻ നമുക്ക്. മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ കഴിഞ്ഞ തവണയൊക്കെ ചോദിച്ചു, കിട്ടിയില്ല. അങ്ങനെയല്ല, ഇത്തവണ മൂന്നാമത്തെ സീറ്റ് കിട്ടിയേ തീരൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Muslim League എന്ന് വ്യക്തമാക്കുകയായിരുന്നു PK Kunhalikutty. തീരുമാനമായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. അഷ്കർ അലി, തീരുമാനമായിട്ടില്ല എന്ന് പറയുമ്പോഴും പ്രഖ്യാപിച്ചില്ലല്ലോ, അപ്പോൾ പ്രതീക്ഷ ബാക്കിയുണ്ട് എന്ന് തന്നെയല്ലേ PK Kunhalikutty അഷ്കറിന്റെ ചോദ്യത്തിനും നൽകുന്ന മറുപടി?
സുജ, മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഇപ്പോൾ Muslim League ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഈ നിമിഷത്തിലും Muslim League ആവർത്തിക്കുന്നത്. ഈ മൂന്നാം സീറ്റ് വിഷയത്തിൽ ഒരു അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിലാണ്.
മൂന്നാം സീറ്റ് വിഷയത്തിൽ ഒരു അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിലാണ് Muslim League നേതാക്കൾ ഇപ്പോൾ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ അടിയന്തരമായി നേതൃസമിതി യോഗം ചേർന്നത്. ഈ യോഗശേഷമാണ് ഇപ്പോൾ PK Kunhalikutty ഉൾപ്പെടെയുള്ള Muslim League നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടത്. നമ്മുടെ ചോദ്യത്തിന് മറുപടിയായി PK Kunhalikutty തന്നെ വ്യക്തമാക്കിയ മറുപടി, നേരത്തെ നമ്മൾ പറഞ്ഞത് എന്തോ തന്നെയാണോ അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. ഒരു തീരുമാനത്തിൽ നിന്ന് Muslim League പിന്നോട്ട് പോയിട്ടില്ല. നേരത്തെ ആവശ്യപ്പെട്ട തന്നെയാണ് ലീഗിന്റെ തീരുമാനം. മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ. അഥവാ Muslim League നേരത്തെ മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ടു, അഥവാ യോഗത്തിൽ എല്ലാ തവണത്തെ പോലെയല്ല ഇത്തവണ വേണമെന്ന നിലയ്ക്ക് തന്നെയാണ് ആവശ്യപ്പെട്ടത് എന്നായിരുന്നു ഈ വിഷയത്തിൽ Muslim League നേതാക്കൾ ആദ്യമായി ഒരു പരസ്യ പ്രതികരണം നടത്തിയത്. ആ വാക്കുകളെ അടിയേറെ വക ഇടുന്ന രീതിയിൽ തന്നെയാണ് ഇത്തവണ വീണ്ടും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പിന്നോട്ടില്ല, മൂന്നാം സീറ്റ് വിഷയത്തിൽ ഞങ്ങൾ പിന്നോട്ടില്ല, നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും ലീഗ് നേതൃത്വത്തിന് പറയാനുള്ളത് എന്ന് പറഞ്ഞത്. മാത്രമല്ല, യോഗത്തിൽ ഇതേ അഭിപ്രായം തന്നെയാണ് ഏകസ്വരത്തിൽ ഉയർന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മൂന്നാം സീറ്റ് വിഷയത്തിൽ ഇനി കോൺഗ്രസുമായുള്ള ചർച്ചകൾ ഇനിയും തുടരാനും നിലവിൽ രാജ്യസഭാ സീറ്റ് ഉപാധി വെക്കുമെന്നടക്കമുള്ള ചർച്ചകൾ അത് തള്ളിക്കളയാനുമാണ് യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം രാജ്യസഭാ സീറ്റിലേക്കൊന്നും വിഷയം കൊണ്ടുപോകേണ്ടതില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് എന്നുള്ള വിഷയത്തിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്ന് യോഗത്തിൽ മിക്ക നേതാക്കളും അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ചർച്ച തുടരാൻ ലീഗ് നേതൃത്വം തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശത്തേക്ക് യാത്ര പോവുകയാണ്. 26-ന് അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്യും. ശേഷം വീണ്ടും ലീഗ് നേതൃത്വം 27-ന് തന്നെ വീണ്ടും ലീഗ് നേതൃത്വം യോഗം ചേരുകയും ചെയ്യും. അതിനോട് ഈ സമരാഗ്നി, കോൺഗ്രസിന്റെ സമരാഗ്നി യാത്ര നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയാകാത്തത്. മറ്റു പാർട്ടികളുടെ ഒന്നിലധികം സ്ഥാനാർത്ഥികളുടെ പാർട്ടികളുടെ പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഏകദേശം 27-ാം തീയതിയോടെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുക. അതിനോടനുബന്ധിച്ച് ലീഗിന്റെയും തീരുമാനം ഉണ്ടാകുമെന്നും PK Kunhalikutty വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും UDF പ്രത്യേകിച്ച്.
ഓക്കെ അഷ്കർ അലി, 6 6 ദിവസം കൂടി ചർച്ചകൾക്ക് തങ്ങളുടെ മുന്നിൽ ബാക്കിയുണ്ട് എന്ന് വ്യക്തമാക്കുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി. 27-ാം തീയതിയാണ് യോഗം ചേരാൻ പോകുന്നത്. മറ്റ് പാർട്ടികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം അപ്പോഴായിരിക്കും ഉണ്ടാവുക. മൂന്നാം സീറ്റ് വിഷയത്തിൽ ഇത്തവണ വിട്ടുവീഴ്ച വേണ്ട എന്ന് നേതൃസമിതി തീരുമാനിച്ചിരിക്കുന്നു. Panakkad Sadiq Ali Thangal, P K Kunhalikutty, E T Muhammad Basheer, Abdussamad Samadani എന്നിവരാണ് നേതൃയോഗത്തിൽ പങ്കെടുത്തതും സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് തീരുമാനിച്ചതും.